നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, തിരുവനന്തപുരം ജില്ലയിലെ BJP ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ് കള്ളിക്കാട് പഞ്ചായത്ത് എന്ന് പറയുന്നത്. കള്ളിക്കാട് BJP ആണ് അവിടെ ഭരിക്കുന്നത്. BJPയുടെ പ്രസിഡന്റ് ഉള്ള സ്ഥലമാണ്. അവിടെ RSSന് അത്യാവശ്യം സംവിധാനങ്ങളൊക്കെ ഉള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രദേശം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ കള്ളിക്കാട് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഒരു ഗ്രൗണ്ടിൽ നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് RSSകാരുടെ കുറുവടി മരമടി ഒക്കെ പരിപാടിയുണ്ട്. സാംഘിക് എന്നാണ് അതിന്റെ പേര്. അപ്പൊ ആ പരിപാടിക്ക് അവർ ആ ഗ്രൗണ്ടിലെ അനുമതി ചോദിച്ചു. BJP തന്നെ ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും അനുമതി കിട്ടി. അനുമതി കിട്ടിയതിനെ തുടർന്ന് അവിടുത്തെ സാമൂഹിക, രാഷ്ട്രീയ, മതേതര കക്ഷികള് ഇത് സ്പോർട്സിന് വേണ്ടി ഉപയോഗിക്കുന്ന ഗ്രൗണ്ടാണ്, ഇവിടെ RSSനെ പോലുള്ള വർഗീയ സംഘടനകളുടെ ഒരു പരിപാടിയും അനുവദിക്കാൻ പറ്റത്തില്ലെന്ന് അവിടുത്തെ പൊതുജനങ്ങളും സാംസ്കാരിക പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും ഒക്കെ ഒന്നിച്ച് പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെടുന്നു. BJP ഭരിക്കുന്ന പഞ്ചായത്തിൽ പോലും RSSനൊരു പരിപാടി നടത്താൻ അനുമതി ഇല്ല എന്ന് പറയുന്നിടത്താണ് കേരളം എന്ന സംസ്ഥാനത്തിന്റെ വില നമ്മൾ മനസ്സിലാക്കുന്നത്. RSSന്റെ അനുമതി അവിടെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. RSS അങ്ങനെ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ ഇങ്ങനത്തെ ഒരു പരിപാടി നടത്തേണ്ട ആ കമ്പം കോലും വെച്ചിട്ടുള്ള പരിപാടി, സാംഘിക് എന്നാണ് അവരുടെ സംഘടനാ പേര്, അത് നടത്തണ്ട എന്നങ്ങ് തീരുമാനിക്കുന്നു. ഇത് RSSനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയാണല്ലോ. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ അവരുടെ പഞ്ചായത്ത് ഒരു എന്താ സ്വയം സേവകൻ പ്രസിഡന്റ് ആയിരിക്കുന്ന പഞ്ചായത്തിൽ താങ്കൾക്ക് അനുമതി കിട്ടാതിരിക്കുന്നു. RSSനെ സംബന്ധിച്ച് വലിയൊരു ഇൻസൾട്ടാണ് ഉണ്ടായിരിക്കുന്നത്. സംഘ ജില്ല എന്നറിയപ്പെടുന്ന തിരുവനന്തപുരത്ത്, അതാണ് വലിയ കാര്യം. അപ്പോ അനുമതി നിഷേധിക്കപ്പെടുന്നു. RSSകാരുടെ ഒരു ഗൗരവമുണ്ടല്ലോ, ഞങ്ങൾ അവിടെ തന്നെ എന്നാ നടത്തും, നിങ്ങളൊന്ന് തടയി എന്ന് പറഞ്ഞു വരുന്നു. പോലീസ് വിഷയമായി. പോലീസുകാർ അത്യാവശ്യം അവിടുന്ന് എല്ലാ പോലീസുകാരും ഇങ്ങ് വന്നു. പോലീസ് ഗ്രൗണ്ട് അങ്ങ് പൂട്ടി, പൂട്ടി അങ്ങ് പൊളിച്ച് അടങ്ങുമെന്ന് പറഞ്ഞിട്ട് വന്നു. പോലീസുകാർ അവിടെ നിന്നു. RSSകാർ നിൽക്കാനും നിന്നില്ല, ഒന്നും നിന്നില്ല. അതിന്റെ ഫ്രണ്ടിൽ കൂടെ രണ്ട് മുദ്രാവാക്യം വിളിച്ചിട്ട് അത് നടന്നങ്ങ് പോയി. അത്രേ ഉള്ളൂ കേരളത്തിലെ RSS എന്ന് മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ പഞ്ചായത്തിൽ പോലും, നിങ്ങളുടെ സ്വയംസേവകൻ ഭരിക്കുന്ന ഒരു പഞ്ചായത്തിൽ പോലും നിങ്ങൾക്ക് അനുമതി ഇല്ല. പക്ഷെ പിണറായി വിജയൻ നിങ്ങൾക്ക് അനുമതി തരുമെന്നാണ് അൻവർ സഖാവ് പറയുന്നത്. അപ്പോ ശരിക്കും CPM ആണ് അവിടെ ഭരിക്കുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അനുമതി കിട്ടിയേനെ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ BJPക്കല്ല, നിങ്ങൾ CPMന് വോട്ട് കൊടുത്തിട്ട് CPMനെ വിജയിപ്പിക്കാം. അപ്പൊ നിങ്ങൾക്ക് അനുമതിയും കിട്ടും, എല്ലാ പരിപാടിക്ക് DYFIക്കാർ 2-3 പേരെ പ്രൊട്ടക്ഷനും വിടും. പക്ഷെ നിങ്ങളിവിടെ BJP തന്നെ ആയി ഭരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയില്ല. ഞാൻ ആ താലൂക്കിലുള്ള, എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം ജില്ലയിലെ ഒട്ടുമുക്ക RSS പ്രവർത്തകരെയും നേതൃത്വമൊക്കെ ആ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് അവിടെ വന്നിട്ട് പോലും അതിനകത്തോട്ട് കയറാൻ കഴിഞ്ഞില്ല. അത്രത്തോളം അവിടെ ജനകീയ പ്രതിഷേധം ഉയർത്താൻ അവിടുത്തെ ജനങ്ങൾക്കായി എന്നുള്ളതാണ് വലിയൊരു കാര്യം. അപ്പോ RSS ശരിക്കും പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ നാണം കെട്ടിരിക്കുകയാണ് ഈ പ്രവൃത്തിയിലൂടെ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താ BJP ഭരിക്കുന്ന ഒരു പഞ്ചായത്തിൽ പോലും ഒരു ഗ്രൗണ്ടില്, ഒരു പൊതു ഗ്രൗണ്ടില് ഒരു പരിപാടി സംഘടിപ്പിച്ച് വിജയിപ്പിക്കാൻ RSSന് കഴിയുന്നില്ല. കേരളം ഏറ്റവും കൂടുതൽ ശാഖകളുള്ള, രാജ്യത്ത് ഏറ്റവും കൂടുതൽ ശാഖകളുള്ള കേരളത്തിലെ ഏറ്റവും കൂടുതൽ തിരുവനന്തപുരത്താണെന്നാ പറയുന്നത്. ആ തിരുവനന്തപുരത്ത് സംഘ ജില്ലയില് പറ്റുന്നില്ല എങ്കില് നിങ്ങൾ സ്വയം ചിന്തിക്കുക, BJPക്ക് പകരം CPM ആയിരുന്നെങ്കിൽ ചിലപ്പോൾ അങ്ങ് നടന്നേനെന്നാണ് ആ പരിപാടിയിലൊക്കെ പങ്കെടുത്ത പലരും അടക്കം പറഞ്ഞതായിട്ട് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും RSSനെ സംബന്ധിച്ച് വലിയൊരു നാണക്കേടാണ് സ്വന്തം എന്താ പറയാ പ്രവർത്തകര് ഭരിക്കുന്ന പഞ്ചായത്തിൽ നിന്ന് പോലും നേരിടേണ്ടി വന്നതെന്നുള്ളതാണ് വലിയൊരു കഷ്ടം. മഴയൊക്കെ ആയിരുന്നു പരിപാടിക്ക്, ഒരു മഴയൊക്കെ നടന്ന് പ്രകടനം നടത്തി മിണ്ടാതെ എല്ലാവരും അങ്ങ് പോയതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിച്ചത് എന്ന് നിങ്ങളത് അറിയിക്കുകയാണ്. എന്തായാലും RSS ഒരു പരിപാടിയായിട്ട് വരുന്നു. RSSനെ സംബന്ധിച്ച് RSS നടത്തുമെന്ന് പറഞ്ഞ പരിപാടി ജില്ലയിൽ നടത്തേണ്ടതൊക്കെയാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അവിടുത്തെ ജനങ്ങളും പോലീസ് സംവിധാനങ്ങളും ഒക്കെ ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് RSSന് പരിപാടി നടത്താൻ പറ്റിയില്ല. സ്വന്തം പഞ്ചായത്ത് പ്രസിഡന്റ് ഭരിക്കുന്ന പഞ്ചായത്തിൽ നിന്ന് അനുമതിയും കിട്ടിയില്ല എന്നുള്ളതാണ്. മറ്റൊരു വീഡിയോയുമായി കാണാം.